जय श्री राम। मैं जा रही हूँ मुंबई टू अयोध्या पैदल यात्रा करने।
पैदल चल गए?
यस। और मेरा नाम है शबनम शेख और एक मैं भारतीय सनातनी मुसलमान।
ഇവളാണ് സനാതന muslim, ഇങ്ങനെ വേണം മുസ്ലിമീങ്ങൾ എന്നൊക്കെ രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകളുടെ പ്രൊഫൈലുകളിൽ ഈ muslim പെൺകുട്ടിയുടെ യാത്രയെ ആഘോഷിക്കുന്നത്. അപ്പൊ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളതാണ്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു കാഴ്ച കണ്ടു. ഒരു മഫ്തയൊക്കെ ചുറ്റിയിട്ട് ഒരു ശബനം ഷെയ്ഖ് എന്ന് പേരുള്ള ഒരു muslim പെൺകുട്ടി മുംബൈയിൽ നിന്ന് നടന്നുകൊണ്ട് ജയ് ശ്രീരാമൊക്കെ വിളിച്ചുകൊണ്ട് രാമജന്മഭൂമിയായ അയോധ്യയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്ന ഒരു കാഴ്ച സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറിന്റെ പ്രൊഫൈലുകളിലൊക്കെ ഏറെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇവളാണ് സനാതന muslim, ഇങ്ങനെ വേണം മുസ്ലിമീങ്ങൾ എന്നൊക്കെ രീതിയിലാണ് ഈ സോഷ്യൽ മീഡിയയിലെ സംഘപരിവാറുകളുടെ പ്രൊഫൈലുകളിൽ ഈ muslim പെൺകുട്ടിയുടെ യാത്രയെ ആഘോഷിക്കുന്നത്. അപ്പൊ എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ പെൺകുട്ടി എന്താണ് പറയുന്നത്, പോകുന്ന യാത്രയിൽ എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് കാണാം.
हेलो हेलो हेलो, आप कहाँ जा रहे हो?
जय श्री राम। मैं जा रही हूँ मुंबई टू अयोध्या पैदल यात्रा करने।
पैदल चल गए?
यस। और मेरा नाम है शबनम शेख और एक मैं भारतीय सनातनी मुसलमान हूँ। जय श्री राम।
तो आपने पीछे क्या क्या लिया जरा दिखाइए आप।
पीछे राम जी का झंडा है, फ्लैग, और एक मैंने बैनर बनाया है।
तो दोस्तों देख सकते हैं राम जी का झंडा, आप दिखाइए थोड़ा बैनर। ये रहा कुछ बैनर। तो आप कितने दिन में पहुंच जाओ, कितना टाइम लगेगा?
पता नहीं कितना टाइम लगेगा, बस मैं निकल चुकी हूँ राम जी का नाम लेकर के। मैं कितने भी टाइम में पहुंचूं मुझे नहीं पता, बस मैं निकल चुकी हूँ।
तो एक बार बोलो जय श्री राम।
जय श्री राम।
അതായത് ഈ ശബനം ഷേഖ് എന്നു പേരുള്ള ഈ ഒരു muslim പെൺകുട്ടി മുംബൈക്കാരിയാണ്. ഈ മുംബൈക്കാരിയായ muslim സ്വത്വബോധത്തിൽ നടക്കുന്ന, അതായത് മഫ്തയൊക്കെ ഇട്ട് നടക്കുന്ന ഈ പെൺകുട്ടി ഈ കൈമീ കെട്ടൊക്കെ കെട്ടിയിട്ട് ജയ് ശ്രീരാമൊക്കെ വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവർ ഈ തീർത്ഥാടനം എന്ന നിലക്ക് അയോധ്യയിലേക്ക് രാമജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വളരെ സന്തോഷകരമായ ഒരു കാര്യം. കാരണം 2024 ജനുവരി 22-നാണ് ഈ ഒരു 22-ന് 23-നോ ആണ് അവിടുത്തെ ഈ ഒരു ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മിച്ച ആ രാമജന്മഭൂമി എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം. അന്ന് അവിടുത്തെ പൂജാകർമ്മങ്ങളൊക്കെ അന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന് മോഹൻലാലിനെയും അതേപോലെ മാതാമൃതാനന്ദമയ്യൊക്കെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഈ ഒരു സനാതന muslim, ഇതിന് മുൻപൊരു സനാതന muslim എന്ന പേരുണ്ടായിരുന്നത് BJPയുടെ ദേശീയ വക്താവായ ദേശീയ നേതാവായിരുന്ന അബ്ദുള്ള കുട്ടിക്കാണ്. സ്വയം വിളിച്ചു പറഞ്ഞതാണ്, ഞാനൊരു സനാതന മുസ്ലിമാണ്, ഒരു ഇന്ത്യൻ ഒരു ഹിന്ദുത്വമുള്ള മുസ്ലിമാണെന്നുള്ളത്. അപ്പൊ സത്യത്തിൽ ഈ ഒരു സ്ത്രീ എന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോ, ഇവരൊരു ബ്ലോഗറാണ്. ഇവര് ഒരു ഇസ്ലാമിക സംസ്കാരവും ഇല്ലാത്ത രീതിയിൽ തൻ്റെ എന്താ പറയുക മാറിടങ്ങളൊക്കെ വരെ കാണുന്ന രീതിയിലുള്ള മോഡേൺ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. വെറും സോഷ്യൽ മീഡിയയിലെ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ട് സംഘ് പരിവാറുകൾ തന്നെ സ്പോൺസേഡ് ചെയ്യുന്ന ഒരു യാത്രയാണ് ഈ പെൺകുട്ടി നടത്തുന്നത്. അല്ലാതെ ഇതിപ്പോ അങ്ങനെ ഏതെങ്കിലും ഒരു മതങ്ങളുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് മറ്റൊരു മതക്കാരൻ പോകുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ ഇതൊന്നുമല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടിയുടെ പോക്കിൽ ഒരു സനാതന muslim എന്ന രീതിയിൽ ആഘോഷിക്കപ്പെടേണ്ടതല്ല, മറിച്ച് സംഘപരിവാറുകൾ തന്നെ എന്താ പറയുക സ്പോൺസർ ചെയ്യുന്ന ഒരു യാത്രയാണിത്. ഇത് അയോധ്യയിലെ ഒരു പള്ളി പൊളിച്ചിട്ട് എന്താ പറയുക അവിടെ രാമജന്മഭൂമി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അവിടെ തർക്കമന്ദിരം എന്ന് പറഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദ് എന്നൊരു പള്ളി ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. നൂറ്റാണ്ടുകളോളം ഒരു വിഭാഗം വിശ്വാസികൾ ആരാധന നടത്തിയിരുന്ന ആ പള്ളി 1992 അത് പൊളിച്ചു കളഞ്ഞു കർസേവകർ. എന്നിട്ട് അവിടെ 2020-കളിലാണ് ഈ അവിടെ ഒരു എന്താ പറയാ തറക്കല്ലിട്ടിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് അതിന്റെ കേസിന്റെ വിധിയൊക്കെ വന്നു. ഒരു 5 ഏക്കർ സ്ഥലം മറ്റൊരിടത്ത് മുസ്ലിങ്ങൾക്ക് പള്ളി നിർമ്മിക്കാൻ കൊടുക്കണം, നിലവിൽ ഈ ഒരു സ്ഥലത്ത് ഈ ഇത്തരത്തിൽ ക്ഷേത്രം നിർമ്മിക്കണം എന്നൊക്കെയായിരുന്നു അതിൻ്റെ ഒരു വിധി വന്നത്. ഒരുപാട് നാളത്തെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം രാജ്യത്ത് ഏറ്റവും അധികം വർഗീയപരമായ പ്രശ്നങ്ങളുണ്ടായ അല്ലെങ്കിൽ വിഭജനമുണ്ടായ ഒരു സംഭവമായിരുന്നു ഈ ബാബരി മസ്ജിദ്. അതിനെ പെട്ടെന്ന് മറക്കാനോ അല്ലെങ്കിൽ നമുക്ക് വിസ്മരിക്കാനൊന്നും കഴിയുന്നൊന്നല്ല. അപ്പൊ അവിടെയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അതിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ ക്ഷേത്രങ്ങൾക്കും അവിടെ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങൾ കിട്ടും ഈ ഒരു ഉദ്ഘാടന ശേഷം. അതോടൊപ്പം തന്നെ അവിടുത്തെ ആളുകൾക്ക് അവിടെ വരുന്നവർക്ക് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് വരുന്നവർക്ക് താമസിക്കാൻ വേണ്ടി അയോധ്യയിലുള്ള ഒരു 2000-ഓളം വീടുകൾ ഇതിനകം ഹോം സ്റ്റേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് VIP-കളും അതേപോലെ ഒരുപാട് പ്രഗത്ഭരും, സോണിയാഗാന്ധിക്ക് ക്ഷണമുണ്ട്, അതേപോലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരുപാട് പേർക്ക് പൊളിറ്റിക്കലായ രാഷ്ട്രീയപരമായ അതേപോലെ സമ്പന്നരായ ആളുകൾക്ക് പ്രത്യേക പരിഗണനകൾ ക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തോ ആവട്ടെ, അവിടേക്കൊരു muslim പെൺകുട്ടി പോകുമ്പോൾ അത് ആഘോഷിക്കപ്പെടുന്നത് ഒരു സ്പോൺസേഡ് പ്രോഗ്രാം ആകുന്നതിലുള്ള ഒരു അയുക്തി നിങ്ങൾ ആലോചിച്ച് നോക്കേ. ഇതിങ്ങനെ കാണുമ്പോൾ ഇത്തരത്തിൽ പോകുന്നവർ മാത്രമാണ് നല്ല muslim എന്നൊരു ധ്വനിയാണ് ഇതിൽ വെക്കുന്നത്. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് പശുക്കടത്തെന്ന പേരിൽ എത്രയോ പാവങ്ങളായ muslim ചെറുപ്പക്കാരെ, muslim ആളുകളെ തല്ലിക്കൊന്നിട്ടുണ്ട്. ഈ ശബനം ഷെയ്ഖ് എന്ന ഈ സ്പോൺസേഡ് muslim വനിതക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളിങ്ങനെ മുഖമൊക്കെ എന്താ പറയുക ഒരു സ്കാർഫൊക്കെ ഇട്ട് ഒരു muslim വേഷമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് മുസ്ലിമീങ്ങളെ പുനരുദ്ധരിക്കാനോ muslim വിശ്വാസം നേടിയെടുക്കാനോ ഒരിക്കലും സംഘപരിവാറിന് കഴിയില്ല. സംഘപരിവാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മയിൽ വരിക ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ നിസ്സഹായരായ മനുഷ്യരുടെ മുഖങ്ങളാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളെങ്ങനെ സ്പോൺസർ ചെയ്ത് എത്ര ജയ് ശ്രീരാം വിളിച്ചിട്ട് മുംബൈയിൽ നിന്ന് അങ്ങോട്ട് നടക്കുന്ന ആ ഒരു പെൺകുട്ടി വെറും കാഴ്ചക്ക് അഴക് എന്നതിലപ്പുറം മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നു, അവിടെ അത് തകർത്തിട്ടാണ് നിയമപരമായി നിങ്ങൾക്ക് അധികാരം കിട്ടിയതിന് ശേഷം നിങ്ങളവിടെ തകർത്തിട്ടാണ് ഇന്ന് അവിടെ ഒരു ആരാധനാ കേന്ദ്രം നിർമ്മിക്കുന്നത്. നമുക്കതിൽ യാതൊരു കുറ്റമൊന്നും പറയാനില്ല. കാരണം അവരുടെ ഹിന്ദുമത വിശ്വാസപ്രകാരം രാം ജന്മഭൂമിയാണ്, രാമന്റെ ജന്മഭൂമിയാണ്, അവരേറ്റവും ആദരിക്കുന്ന ആരാധിക്കുന്ന പുണ്യം നൽകുന്ന ഒരു പ്രദേശമാണ്. ആ ഒരു ഇതിന്റെ ഖനനം നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്ന ഒരു തൃശ്ശൂർക്കാരനായ ഒരു muslim ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ പ്രത്യേകം പറയുന്നുണ്ട് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാദങ്ങളുണ്ട്.
तो उन्होंने ओपन कर लिया। तो हम अंदर जाके देखा तो ये मस्जिद का जो पिलर्स जितने भी थे, जिसके ऊपर ये मस्जिद खड़ा था, वो सब जो है ना मंदिर के पिलर्स थे। तो सवाल ये आ जाते हैं, ये आप कैसे कहेंगे ये मंदिर का पिलर है, मस्जिद का पिलर है? जब दोबारा एक्सकवेशन किया, हम लोगों को जो है पहले 12 पिलर्स मिले थे, मोर देन 50 पिलर्स की जो है बेसेस मिल गया नीचे से, more than 50 pillars, and that too in 17 rows में, 17 रोस में पूरे की पूरा मिला। एंड then एक इंस्क्रिप्शन, वो जो इंस्क्रिप्शन जो मिला था, वो जो मंदिर तोड़ा, मस्जिद तोड़ा था उसी टाइम की ही, and that is in 20 lines का एक इंस्क्रिप्शन है, उसमें बहुत क्लियरली ये लिखा है, this temple is dedicated to that Lord Vishnu who has killed 10 headed person. और 10 हेडेड पर्सन कौन है? रावण।
വേറൊരു വിഭാഗം അവിടെ പറഞ്ഞ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല എന്നാണ്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ സ്വാതന്ത്ര്യാനന്തരം ഒരു പള്ളിയായിട്ടുണ്ടായിരുന്ന ഒരു കെട്ടിടമാണ് അല്ലെങ്കിൽ ഒരു പള്ളിയാണ് തകർക്കപ്പെട്ടത് എന്നറിയാം. ഇനി മറ്റൊരുപാട് പള്ളികൾക്ക് ഇതുപോലെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോക്കിൽ എനിക്ക് വളരെ വലിയ സന്തോഷവും തോന്നിയില്ല. പോകുന്നവർ പോകട്ടെ, കാഴ്ചകൾ കാണട്ടെ. പക്ഷേ ഇതാണ് സനാതന muslim, ഇങ്ങനെയാണ് ഇന്ത്യൻ muslim വേണ്ടത് എന്നുള്ള ഒരു എന്താ പറയുക വീമ്പ് പറച്ചിലുണ്ടല്ലോ, അത് തൽക്കാലം അങ്ങ് മടക്കി കീശയിൽ തന്നെ വെച്ചേക്ക്. ഇതുപോലെയുള്ള കെട്ടുകാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടതാണ്. ഏതായാലും പോകുന്ന ശബന ഷേഖിനും അതിനെ സ്പോൺസർ ചെയ്തുന്ന സംഘപരിവാറിനും നമ്മുടെ ഞാനൊന്നും പറയുന്നില്ല. സത്യത്തിൽ ഈ ഷബന ഷേഖ് എന്ന് പേരുള്ള ഈ ഒരു യുവതി ഇതൊരു മുസ്ലിമാണെന്ന് പോലും പറയാൻ പറ്റില്ല. ഇത് ശരിക്കും മുസ്ലിമല്ല. കാരണം ഇവർ വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ഹിന്ദുമതം സ്വീകരിച്ച ഒരാളാണ്. ഹിന്ദുമതം സ്വീകരിച്ചിട്ട് ഒരു സംഘപരിവാർ പ്രവർത്തകനെ വിവാഹം കഴിച്ചിട്ട് എന്നിട്ട് പേര് മാറ്റാതെ സോഷ്യൽ മീഡിയയിൽ ഷബന ഷേഖ് എന്ന പേരിടാം. ഇവരെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ചാൽ ഇവർ എല്ലാ തരത്തിലും ഹിന്ദുവായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഹിന്ദു വേഷവിധാനങ്ങളോടെ ഹിന്ദു മതവിശ്വാസങ്ങൾ പുലുകി ജീവിക്കുന്ന ഇവര് പൊതുവായിട്ടുള്ള സംഘപരിവാറുകളുടെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഹിന്ദുമത ആചാരങ്ങളൊക്കെ വരുമ്പോൾ muslim വേഷം ധരിച്ചുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. പർദ്ദ ഇട്ടിട്ട് മറ്റൊക്കെ പങ്കെടുക്കുമ്പോൾ ഇതൊക്കെ മാധ്യമങ്ങളൊരു വാർത്തയായിട്ട് വരും. എന്ത്, ഒരു muslim പെൺകുട്ടി കണ്ടില്ലേ, ഈ രീതിയിൽ ഹിന്ദുമത വിശ്വാസങ്ങൾ ആചാരങ്ങളിൽ നിർഭയം പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ടൊരു വാർത്താ പ്രാധാന്യം നേടുക, ആ രീതിയിൽ ആഘോഷിക്കപ്പെടുക എന്നുള്ളൊരു സ്വഭാവമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശരിയായൊരു muslim മറ്റൊരു മതവിശ്വാസത്തിന്റെ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ നമുക്കതിൽ പറയാം, ഓക്കെ, അവർ സ്വന്തം വിശ്വാസം ഉള്ളിൽ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ആ വിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിനെ ആദരവോടുകൂടി കാണാനും പഠിക്കാൻ വേണ്ടി സന്ദർശിക്കാൻ പറയുമ്പോൾ അതാണ്. പക്ഷേ ഈ ഒരു ഷബന ഷേഖിന്റെ കേസിൽ അതേ അല്ല, ഇവർ ശരിക്കും ഹിന്ദുമത വിശ്വാസിയാണ്. ഹിന്ദുമത വിശ്വാസങ്ങളും ഹിന്ദുമത ആദർശങ്ങളും അതിന്റെ രീതികളിലും നടക്കുന്ന ഒരാൾ ഈ പഴയ പേര് മാറ്റാതെ സോഷ്യൽ മീഡിയയിൽ വലിയ ആളാകാൻ വേണ്ടിയിട്ട് ഈ ഷബന ഷേഖ് എന്ന പേരിൽ പർദ്ദയുടെ മഫ്തയും ധരിച്ച് മുഖാവരണം ധരിച്ച് നടക്കാം, ഇത്തരം ആഘോഷങ്ങൾ പങ്കെടുത്തിട്ട് ഞാനെന്തോ വളരെ വലിയൊരു കാര്യം ചെയ്തു എന്ന രീതിയിൽ ആഘോഷിക്കാം. അപ്പോൾ ആ ഒരു ആഘോഷത്തെയാണ് ഞാൻ ഇന്ന് ഇത്തരത്തിൽ തുറന്നു കാണിച്ചത്. ഇതൊക്കെ ഒരു ശരിയായ muslim പോലുമല്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആഘോഷിക്കപ്പെടേണ്ടതുമല്ല. അപ്പോൾ ഓക്കെ ബൈ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.